ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് ആരംഭിക്കാൻ പോകുകയാണ്. നോമിനേഷനിൽ വന്നിരിക്കുന്ന ആരൊക്കെയാണെന്നും വോട്ടിംഗ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 8 പേരാണ് ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ആഴ്ച അതിശക്തരായിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ നോമിനേഷനിൽ വരിക. അതേസമയം പുറത്തു പോകേണ്ടവരൊക്കെ രക്ഷപ്പെടുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. 2 വോട്ടുകളായിട്ട് നമ്മുടെ നെവിന്, സാബുമോൻ, ലക്ഷ്മി തുടങ്ങിയവർ നോമിനേഷന് വന്നു. അതേസമയം 3 വോട്ടുകളുമായിട്ട് അനുമോള്, അനീഷ്, അക്ബർ, ബിന്നി തുടങ്ങിയവർ നോമിനേഷന് വന്നപ്പോൾ ഷാനവാസ് 4 വോട്ടുകളുമായിട്ടാണ് ഇത്തവണ നോമിനേഷൻ എത്തിയിരിക്കുന്നത്. അങ്ങനെ 8 പേര് ഇത്തവണ നോമിനേഷന് വന്നപ്പോൾ രക്ഷപ്പെട്ടു പോയിരിക്കുന്നത് ക്യാപ്റ്റനായിട്ടുള്ള ആതിരെ, അതോടൊപ്പം തന്നെ നൂറയാണ്. നൂറയുടെ പേരാരും പറഞ്ഞില്ല. അതോടൊപ്പം തന്നെ ആര്യനും ജസ്റ്റ് എസ്കേപ്ഡ് ആയിട്ട് മാറുന്നൊരു കാഴ്ചയാണ് നിലവിലിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്ന് 10:30-യോടുകൂടി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ലഭ്യമാകുന്നതനുസരിച്ച് നമ്മൾ നമ്മുടെ വീഡിയോ ഭാഗത്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക.